G L A one thirty സെവനിലെ block ടുവിലെ sixth യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് വൺ. നമുക്ക് കുറച്ച് figures of speech one two three അങ്ങനെ പറഞ്ഞിട്ട് മൂന്നാല് യൂണിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ യൂണിറ്റിൽ പറയുന്നത് ഫിഗേഴ്സ് ഓഫ് സ്പീച്ചിന് വണ്ണിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിൽ എന്താ എന്താണ് ഈ ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എന്ന് വെച്ചാൽ? ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പോയം, ലിറ്ററേച്ചർ അങ്ങനത്തെ വർക്ക്സിലൊക്കെ നമ്മൾ നേരിട്ടൊരു കാര്യം പറയാതെ അതിനെ കുറച്ചും കൂടി അലങ്കരിച്ച് അതിനെ നമ്മുടെ റീഡേഴ്സിന് അത്രയും ഒരു എൻജോയബിൾ ആയിട്ട് പറയുന്ന ആ ഒരു ഇതിനാണ് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. ഡയറക്റ്റായിട്ട് പറയുമ്പോൾ അത് അത്രത്തോളം ജനങ്ങളിലേക്ക് എൻജോയ് ആയിട്ട് തോന്നണമെന്നില്ല. അപ്പോൾ അതിനൊന്ന് മോഡിഫൈ ചെയ്ത് അതിനൊന്ന് അലങ്കരിച്ച് പറയുന്ന ആ ഒരു ഇതിനാണ് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു മൂന്നാല് ടേംസിനെ കുറിച്ചാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഭാഗത്ത് ഫോക്കസ് ചെയ്യുന്നത്. അതിലുള്ളതാണ് simile, metaphor, synecdoche, metonymy and personification. ഇതൊക്കെ എന്താണ് ഓരോന്നെന്നുള്ളതാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാനുള്ളത് സിമിലിനെ കുറിച്ചിട്ടാണ്. സിമിലി എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മറ്റൊരു കാര്യമായിട്ട് കമ്പയർ ചെയ്യുന്നതിനെ പറയുന്ന ഒരു വാക്കാണ് സിമിലി. ഈ സിമിലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ലൈക്ക്, ആസ് എന്ന് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുക. സിമിലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ലൈക്ക്, ആസ് എന്നുള്ള ഈ രണ്ട് വേർഡ് വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളെ കമ്പയർ ചെയ്ത് പറയുന്നത്. അതിനാണ് സിമിലി എന്ന് പറയുന്നത്. ഈ സിമിലിയുടെ അടുത്തൊരു പെക്യുലാരിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇമേജ് നമ്മുടെ നമ്മുടെ മൈൻഡിലേക്കൊരു പിക്ചറൈസേഷൻ കിട്ടും. അപ്പം നമ്മളൊരു കാര്യത്തിനെ മറ്റൊരു കാര്യത്തിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ നമുക്കറിയാത്തൊരു കാര്യമാണെങ്കിലും ആ കമ്പയർ ചെയ്യുന്ന കാര്യം നമുക്കറിയാമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പിക്ചറൈസേഷൻ നമ്മുടെ ഒരു ഇമേജിന് ഇമേജിലേക്ക് ഒരു നമ്മുടെ മൈൻഡിലേക്ക് വരും. അതിൻ്റെ ഒരു ഇമേജ് നമ്മുടെ ഒരു മൈൻഡിലേക്ക് വരും. അതാണ് ഈ സിമിലിയുടെ മറ്റൊരു പ്രത്യേകത. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിൾ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. When the white feet of the baby beat across the grass, the little white feet nod like white flowers in a wind. They poise and run like puffs of wind that pass over water where the weeds are thinned. ഇവിടെ ഈ ഒരു ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കുട്ടിയുടെ കാലിനെ, ഫീറ്റ് ഓഫ് the ബേബിനെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്? ഒരു ഫ്ലവേഴ്സ് എന്താ ഫോർവേഡ് ബെൻഡ് ചെയ്തിട്ടുള്ളതിനായിട്ടും പിന്നെ ഈ ഒരു puffs of wind that over water means over water അതിനായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, കമ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വേർഡ് എന്താണ്? ലൈക്ക്. അവിടെ പറയുന്നുണ്ട് little white feet nod like, like എന്നുള്ള ഒരു ടേം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിനെ ഈ സിമിലിയുടെ ഒരു പ്രത്യേകത. സിമിലി അങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു പോയം കൊടുത്തിട്ടുണ്ട്.
ആ പോയത്തിൻ്റെ ബാക്കി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് റീഡ് ചെയ്യുക. എന്നിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, what is the picture that comes to your mind when you read the poem? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിമിലി നമുക്ക് വായിക്കുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ഒരു പിക്ചർ എങ്ങനെ കിട്ടും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പോയം റീഡ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് പിക്ചറാണ് നമ്മുടെ മൈൻഡിൽ വന്നതെന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ആ ഒരു ബേബി റൺ ചെയ്യുന്നതും ആ ഗ്രാസിലൂടെ ഇങ്ങനെ റൺ ചെയ്യുന്നതും അതേപോലെ അവൻ്റെ ആ മൂവ്മെൻറ്റ് ഓഫ് his feet, അവൻ്റെ ആ കാലിൻ്റെ കാൽപാദത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റൊക്കെയാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന പിക്ചർ. ഇനി make a list of similes used by the poet. Simile ഇവിടെ ഏതൊക്കെ സിമിലിയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് തന്നെ എന്താ പറഞ്ഞിട്ടുള്ളത്, little white feet nod like white flowers in a wind. White flowers, അവൻ്റെ ലിറ്റിൽ വൈറ്റ് ഫീറ്റ്, അവൻ്റെ വൈറ്റ് കാലിനെ എന്തിനാണ് എന്തിനായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്? വൈറ്റ് ഫ്ലവേഴ്സ് എന്താ പറയുക, വിൻഡിൽ കാറ്റിലിങ്ങനെ ആടുന്നതിന് കാറ്റിലിങ്ങനെ ആടുന്നതിനായിട്ടാണ് ഇവൻ്റെ കാലിനെ ഇവിടെ പോയറ്റ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് the sight of their white playing in the grass in winsome as a robin song so fluttering. അതൊന്ന്. പിന്നെ പറയുന്നത് I wish that the baby would tag across her to me like a wind shadow running on a pond. അങ്ങനെ ലൈക്ക് ആസ് എന്ന് പറയുന്നതിനൊക്കെ കമ്പയർ ചെയ്യുന്നതിനാണ് നമ്മൾ സിമിലി പറയുക. അങ്ങനെ കുറേ സിമിലീസ് ഉണ്ട്, ഒന്ന് റീഡ് ചെയ്തിട്ട് കണ്ടുപിടിക്കാം കേട്ടോ, വായിക്കട്ടോ. How do the simile makes the description more vivid to us? നമുക്ക് എങ്ങനെയാണ് ഈ ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെയാണ് ഇത് മനസ്സിലാവുന്നത്, നമുക്ക് എങ്ങനെ ക്ലിയർ ആവും? വിവിഡ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതായത് ലൈക്ക് ആസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് ക്ലിയർ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും. അതാണ് സിമിലിയുടെ ഒരു പ്രത്യേകത. ലൈക്ക് ആസ് എന്നുള്ള ടേംസിനായിട്ടാണ് സിമിലി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സിമിലിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കമ്പയർ ചെയ്യുമ്പോൾ ലൈക്ക് ആസ് എന്നുള്ള ടേംസ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇവിടെ read the passage again and look up the meaning of the following words ആണ്. മർമർ, മർമർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിങ്ങനെ മർമർ ചെയ്യാന്നൊക്കെ പറയില്ലേ, സ്വ മെല്ലെ സംസാരിക്കുക, അങ്ങനെ അതിനാണ് പറയുന്നത്. Soft low sound, continuous and indistinct. എന്താണെന്ന് പറയുന്നത് മനസ്സിലാവില്ല. അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലോ സൗണ്ടിനെയാണ് മെർമർ എന്ന് പറയുക. സ്റ്റിറിങ്, സ്റ്റിറിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മൂവ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ സ്ട്രീക്സ്, സ്ട്രീക്സ് എന്ന് പറഞ്ഞാൽ തിൻ ലൈൻസ്, തിൻ ലൈൻസിനാണ് എന്താ പറയുക സ്ട്രീക്സ് എന്ന് പറയുന്നത്. പിന്നെ ക്രെവിക്സ് എന്ന് പറഞ്ഞാൽ a narrow openings or cracks in rocks. എന്താ പാറകളിലൊക്കെയുള്ള ചെറിയ ഒരു ഓപ്പണിങ്സിനെയാണ് ക്രെവിക്സ് ക്രെവിസസ് എന്ന് പറയുന്നത്. പിന്നെ റഗ്ഡ്, റഗ്ഡ് എന്ന് പറഞ്ഞാൽ റഫ്, റഫായിട്ടുള്ളതിനെയാണ് റഗ്ഡ് എന്ന് പറയുന്നത്.
ഈ ഒരു കേവ് എന്നെ കുറിച്ചുള്ളതാണല്ലോ ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ആ ഒരു കേവിനെ നോക്കിയപ്പോൾ, ഈ ഒരു കേവിനെ വായിച്ചപ്പോൾ നമുക്ക് എന്താണ് പിക്ചറൈസേഷൻ നമ്മുടെ മൈൻഡിലേക്ക് വന്നതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. It is a vast cave. അതൊരു വലിയ കേവാണ്. When the water rises, it fills the cave and makes a soft low sounds as it comes in. It appears as if the mighty forces of nature were moving in the dark cave to bring about a change. നമുക്ക് അങ്ങനെ അദ്ദേഹം കമ്പയർ ചെയ്ത് പറയുമ്പോൾ നമുക്ക് ആ ഒരു കേവിനെ കുറിച്ച്, അത് വാസ്റ്റാണ്, അതിലേക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ആ കേവിന് ഇതാ കേവ് ഇങ്ങനെ നിറയും, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതും അതിൻ്റെ ആ ഒരു മർമറിങ് സൗണ്ടൊക്കെ അതിൽ കേൾക്കുന്നൊക്കെയാണ് നമുക്ക് നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ ആ ഒരു പിക്ചർ വരും അത് കമ്പയർ ചെയ്ത് പറയുന്നത് കൊണ്ട്. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. Next one metaphor. Metaphor എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു, കഴിഞ്ഞ യൂണിറ്റിലൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. എന്താ പറയുക, ഒരു എന്താ ഒരു കോണ്ടാക്ട്സ് എന്താ ഇനി നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത് മെറ്റഫറിനെ കുറിച്ചിട്ടാണ്. മെറ്റഫർ എന്ന് വെച്ചാൽ അവരൊരു സിമിലാരിറ്റി ഒന്നും ഇല്ലാത്ത കാര്യങ്ങളല്ലേ, പക്ഷേ എന്തൊക്കെയോ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. സിമിലർ അല്ല, എന്നാൽ എന്തോ ഒരു ഒരു കോണ്ടാക്ട്സ് ഉണ്ട്. അങ്ങനത്തെ ആ ഒരു കാര്യത്തിനെ പറയുന്നതാണ് മെറ്റഫർ. ഈ സിമിലി എന്ന് പറയുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് ലൈക്ക് ആസ് എന്ന് വെച്ച് പറയുമ്പോൾ ഇത് not similarity, similarity അല്ലാത്ത രണ്ട് കാര്യങ്ങളെ കമ്പയർ ചെയ്ത് പറയുന്നതിനെയാണ് മെറ്റഫർ എന്ന് പറയുന്നത്. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്, പക്ഷേ സിമിലിയിൽ നമ്മൾ ലൈക്ക് ആസ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യും. ഈ മറ്റിലൊരു കമ്പാരിസൺ ആണ് സിമിലാരിറ്റി ഉള്ള സംഭവങ്ങളെ, പക്ഷേ ഇതിനൊരു സിമിലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളെ കമ്പയർ ചെയ്ത് പറയുന്നതാണ് ഈ മെറ്റഫർ എന്ന് പറയുന്നത്. ഇവിടെ എക്സാമ്പിൾ നോക്കൂ. The river snakes its way through the mountains. റിവറിനെ എന്താ മൗണ്ടെയ്ൻസിലൂടെ പോകുന്നത് എന്തിനായിട്ടാണ് ബന്ധപ്പെടുത്തിയിട്ട്? സ്നേക്സിൻ്റെ ഇതിനായിട്ടാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ the ripe pumpkins were golden idols among the corn stalks. പംകിൻസിനെ എന്തായിട്ട് കോൺ സ്റ്റോക്സിനൊക്കെ ആയിട്ടാണ് ഇവിടെ, സോറി, പംകിനെ ഒരു ഗോൾഡൻ ഐഡൽസ് ആയിട്ടാണ് ഇവിടെ കമ്പയർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ ഒരു സിമിലാരിറ്റി ഇല്ല, ഗോൾഡും പംകിനും ഒരു സിമിലാരിറ്റി ഇല്ല, പക്ഷേ അതിൻ്റെ ഒരു ആ അങ്ങനെ എന്താ ഒരു ബന്ധവും സിമിലാരിറ്റി ഇല്ലാത്ത പക്ഷെ എന്തോ ഒരു ബന്ധമുള്ള ആ ഒരു സംഭവങ്ങളെ ഒന്നിച്ച് പറയുന്നതിനാണ്, കമ്പയർ ചെയ്ത് പറയുന്നതിനാണ് മെറ്റഫർ എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് മെറ്റഫറിനെ കുറിച്ചാണ് പറയാനുള്ളത്, എക്സ്റ്റെൻഡഡ് മെറ്റഫറും അതുപോലെ എന്താ മിക്സ്ഡ് മെറ്റഫറും. എക്സ്റ്റെൻഡഡ് മെറ്റഫർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പോയത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താണ് പീസ് ഓഫ് ആർട്ട്, ആ ഒരു റൈറ്റിംഗ്, അവരുടെ ആ ഒരു എന്താണോ അവർ എഴുതുന്നത് അതിൽ മൊത്തമായിട്ടും ഈ മെറ്റഫർ യൂസ് ചെയ്യുക. ഒരു സിമിലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ ബന്ധ കമ്പയർ ചെയ്ത് പറയുന്ന മൊത്തം ആ ഒരു ഇതിൽ ടോട്ടലി അങ്ങനെ യൂസ് ചെയ്യുന്നതിനാണ് എക്സ്റ്റെൻഡഡ് മെറ്റഫർ എന്ന് പറയാം.
അതിൽ കുറച്ച് വർക്ക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. List the objects with with which the clouds are compared in the passage given above. Come എന്താ ഇവിടെ ക്ലൗഡ്സിനെ കമ്പയർ ചെയ്തൊക്കെയാണ് ഇതിന് മുന്നുള്ളത്. അതൊന്ന് റീഡ് ചെയ്യണം കേട്ടോ. റീഡ് ചെയ്യാൻ നിന്നാൽ ടൈം വേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൽ എന്താ ക്ലൗഡ്സിനെ എന്തിനൊക്കെ ആയിട്ടാണ് കമ്പയർ ചെയ്തതെന്ന് പറഞ്ഞത്. A schooner, a toy poodle, Greenland, Labrador and banana split. നമുക്ക് കേൾക്കുമ്പോൾ ഒരു ബന്ധമായിട്ട് വരെ തോന്നില്ല. ബനാന സ്പ്ലിറ്റിൻ്റെ കൂടെയും സ്കൂണറിൻ്റെ കൂടെയും ടോയ് പൂഡിലിൻ്റെ കൂടെയൊക്കെയാണ് ക്ലൗഡിനെ ബന്ധിപ്പിച്ചിട്ടുള്ളത്. അത് അവരുടെ ഒരു ഇമാജിനേഷനാണ്, കവികളുടെ ഒരു ഇമാജിനേഷനനുസരിച്ചിരിക്കും അത്. അവരത് ഡിസ്ക് എന്താ പറയുക, അതിനെ ആ ഒരു ഇന്ന കാര്യത്തിനെ ഇന്ന കാര്യത്തെ പറ്റി ബന്ധപ്പെടുത്തി പറയുമ്പോൾ നമുക്കും ഫീൽ ചെയ്യും അവർ തമ്മിൽ എന്തോ സിമിലാരിറ്റി ഇല്ലെങ്കിലും എന്തോ ഒരു ഇതുണ്ട് എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത് അവരുടെ ആ ഒരു ഇമാജിനേഷൻ കഴി പവറിനനുസരിച്ചിരിക്കും. ഓരോ ഓരോ പോയറ്റ്മാരുടെ ഇമാജിനേഷനനുസരിച്ചിരിക്കും അവർ കമ്പയർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഉള്ളത് മിക്സ്ഡ് മെറ്റഫർ. മിക്സ്ഡ് മെറ്റഫറിൽ അങ്ങനെ മറ്റേതിനെ പോലെ കൂടുതലായിട്ടൊന്നും യൂസ് ചെയ്യൂല, കുറച്ചൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതിനാണ് മിക്സ്ഡ് മെറ്റഫർ എന്ന് പറയുന്നത്. അതിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് never seek to tell thy love, love that never tolls can be told can be, for the gentle wind does move silently invisibly. ഇതിൽ സിമിലീസും മെറ്റഫറും കണ്ടെത്താനാണ് പറയുന്നത് കേട്ടോ. ഇതിൽ മെറ്റഫർ എന്താണ്? മെറ്റഫർ എന്ന് പറഞ്ഞാൽ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, ഒരു സിമിലർ അല്ലാത്ത കാര്യങ്ങളെ ബന്ധപ്പെടുത്തി പറയുന്നത്. ഇതിൽ മെറ്റഫർ എന്ന് പറഞ്ഞാൽ love is described as a gentle wind wind. ലവിനെ പ്രേമ ലവിനെ ഡിസ്ക്രൈബ് ചെയ്തത് എന്തിനോടാണ്? ജെൻറ്റിൽ വിൻഡ്, ചെറിയ കാറ്റിനോടായിട്ടാണ് ലവിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സിമിലിയോ, സിമിലി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? സിമിലിനെ ഇവിടെ എന്താ സിമിലി ഇവിടെ ഏതാണെന്ന് വെച്ചാൽ the huge rock is compared to a sea beast. Huge റോക്കിനെ compare ചെയ്തിട്ടുള്ളത് സീ ബീസ്റ്റിനായിട്ടാണ് ഇവിടെ കമ്പയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതിലുള്ള ഒരു ബാക്കി ക്വസ്റ്റ്യൻസിലുള്ള സിമിലിയും അതുപോലെ മെറ്റഫറും കണ്ടെത്താനാണ് പറയുന്നത് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് റീഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് അടുത്തതുള്ളത് സിനെക്ഡോഷിനെ കുറിച്ചിട്ടാണ്. സിനെക്ഡോഷ് അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒരു ഫുൾ കാര്യം പറയുമ്പോൾ അതിലുള്ള ഒരു പാർട്ടിനെ കുറിച്ച് പറയാം. ഒരു മുഴുവനായിട്ടൊരു കാര്യം പറയുന്നതിന് എന്താ പറയുമ്പോൾ അതിലൊരു പാർട്ടിനെ കുറിച്ച് മാത്രം പറയാം, അല്ലെങ്കിൽ ഒരു പാർട്ടിനെ പറഞ്ഞിട്ട് ആ മുഴുവനായിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ച് പറയുന്നതിനാണ് സിനക്ഡോഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, എക്സാമ്പിൾ പറയുന്നത് ഹാസ് മൈക്ക് ഗോട്ട് വീൽസ്. ഇവിടെ പറയുമ്പോൾ മൈക്ക് ഗോട്ട് വീൽസ്, മൈക്ക് പറഞ്ഞ വ്യക്തി വീൽസ്, വീൽസ് എന്ന് പറഞ്ഞാൽ സാധനം വാങ്ങൂലല്ലോ. വീൽസ് ആകുമ്പോൾ നമുക്ക് എന്താവാം, വീൽസ് ഉള്ളത് എന്തിനൊക്കെയാണ്? കാറിന് അല്ലെങ്കിൽ ബൈക്കിന്, അങ്ങനെയൊക്കെയുള്ളതിനാണ് പറയുന്നത്. അപ്പോൾ വീൽസ് ആ ഒരു കാറിൻ്റെ ഒരു പാർട്ടിനെ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ കാര്യം ഫുള്ള് മനസ്സിലാക്കാൻ കഴിയും. ഹാസ് മൈക്ക് ഗോട്ട് കാർ എന്ന് പറയുമ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി ഒരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മോഡിഫൈ ചെയ്തിട്ട് പറയുന്ന, ഒരു അലങ്കരിച്ച് പറയുന്നതാണ് Has Mike got wheels. Mike ചക്രം വാങ്ങിയെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ചക്രം നമ്മൾ എവിടേക്ക് ഉപയോഗിക്കുക? കാറിൽ, മോട്ടോർ സൈക്കിളിൽ, ബൈസൈക്കിളിൽ. അപ്പോൾ ഈ ഒരു വലിയൊരു ഭാഗത്തിൻ്റെ, കാറിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്തിനെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിനെക്ഡോഷി എന്ന് പറയുന്നത്. Look at the skirt. നമ്മൾ എന്താ അതേപോലെ ഇനി ഞാൻ പറഞ്ഞു, ഒരു പാർട്ട് പറഞ്ഞിട്ട് ഹോൾ കാര്യങ്ങളും പറയുന്നുള്ളൂ പറഞ്ഞു. അതിന് example look at the look at that skirt. ആ എന്താ മിഡിയിലേക്ക് നോക്കും. മിഡിയിലേക്ക് നോക്കും പറയുമ്പോൾ അവർ അവിടെ മീൻ ചെയ്യുന്നത് ആ വിമണിലേക്ക് നോക്കുന്നതാണ്. കാരണം മിഡി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിമണാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നോക്കുമെന്ന് പറയുമ്പോൾ അവിടെ എന്താ ഒരു പാർട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു വിമൺ ധരിച്ചിട്ടുള്ള ഒരു ഡ്രസ്സിൻ്റെ ഒരു ഭാഗമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്കത് വിമണാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എന്താ പോയറ്റും റൈറ്റേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന വേർഡ്സിനെയാണ് സിനെക്ഡോഷ് എന്ന് പറയുന്നത്. ഈ ഒരു പോയം കൊടുത്തിട്ടുണ്ട്. അതിൽ What does the phrase immortal hand or eye refer to? Immortal ഹാൻഡും ഐയും ഇവിടെ എന്താണ് റെഫർ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഗോഡ്, ദൈവത്തിനാണ്. Who design the tiger's body. അതാണല്ലോ ടൈഗേഴ്സിൻ്റെ ബോഡി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇമ്മോർട്ടൽ ഹാൻഡ് ഓർ I ഇവിടെ റെഫർ ചെയ്യുന്നത് ഗോഡിനെയാണ്, ദൈവത്തിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ കാര്യം ചെറിയൊരു ഭാഗം പറഞ്ഞിട്ട് ഹോൾ കാര്യങ്ങൾ പറയുന്നതിനും അല്ലെങ്കിൽ ഹോൾ കാര്യം പറഞ്ഞിട്ട് അതിൻ്റെ ചെറിയൊരു ഭാഗം പറയുന്നതിനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെറിയ എക്സാമ്പിൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൈക്ക് കാർ വൺ കാർ വാങ്ങിച്ചതെന്ന് പകരം ഹാസ് മൈക്ക് ഗോട്ട് വീൽസ് എന്ന് പറയാം. അതായത് ആ കാറിൻ്റെ വലിയൊരു കാര്യത്തിനെ മുഴുവനായിട്ട് പറയാതെ അതിൻ്റെ ഒരു ഭാഗം പറയാം. അതുപോലെ തന്നെ വിമണിനെ ഫുള്ളായിട്ട് പറയാതെ സ്കേർട്ടിനെ പറയാം. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് മെറ്റോണിമിനെ കുറിച്ചിട്ടാണ്. മെറ്റോണിമി എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള വേറൊരു കാര്യം പറയാം. അങ്ങനെ നമ്മൾ പാർട്സ് ഓഫ് സ്പീച്ചിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് മെറ്റോണിമി. ഇപ്പം നമ്മൾ പറയുകയാണ് I respect the crown. Crown എന്ന് വെച്ചാൽ എന്താണ്? കിരീടം. കിരീടം ആരാണ് യൂസ് ചെയ്യുക? രാജാവ്. I respect the king എന്നതിന് പകരം I respect the crown. ഞാൻ ആ രാജാവിൻ്റെ കിരീടത്തിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു കിങ്ങിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം ആ ക്രൗണിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു വളഞ്ഞു പിടിച്ച് പറയുന്ന ആ ഒരു സംഭവം. അപ്പം നമുക്ക് വായ വായിക്കുമ്പോൾ അതൊരു രസമായിരിക്കും. അതിനാണ് ഈ മെറ്റോണിമി എന്ന് പറയുക. നേരിട്ട് പറയാതെ ആ ഒരു ബന്ധ ആ ഒരു സംഭവത്തിനെ ബന്ധപ്പെടുത്തിയിട്ട് വേറൊരു കാര്യം പറയുന്നതിനാണ് ഈ മെറ്റോണിമി എന്ന് പറയാം. അപ്പം ഇനി ഒരു ഇത് വായിച്ച് നോക്കുക. അതിലുള്ള ക്വസ്റ്റ്യനാണ് What does pilot refer to? ഇവിടെ പൈലറ്റിനെ എന്തായിട്ടാണ് റെഫർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അവിടെ പൈലറ്റിനെ ഗോഡായിട്ടാണ് റെഫർ ചെയ്യുന്നത്. അപ്പോൾ എന്താ ഫുള്ള് പറയാതെ അതിന് ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലും കാര്യം പറയുന്നതിനാണ് നമ്മൾ മെറ്റോണിമി എന്ന് പറയുക. ഇപ്പോൾ ഇവിടെ ഈ ഒരു ആ പാസേജിൽ my pilot എന്ന് പറയുന്നത് ദൈവത്തിനെയാണ്. ദൈവം എന്ന് പറയാതെ അദ്ദേഹത്തിൻ്റെ പൈലറ്റ്, അവരെ എല്ലാം സൃഷ്ടിച്ച് അവരെയൊക്കെ ഇങ്ങനെ പൈലറ്റ് എന്താ ചെയ്യുന്നത്, ആ ഒരു ഫ്ലൈറ്റ് നല്ല രീതിയിൽ എന്ത് പറയും നയിക്കുക ചെയ്യുന്നത്. അതേപോലെ നല്ല ദൈവം. അപ്പോൾ അങ്ങനെയാണ് മൈ പൈലറ്റിനെ നമ്മളിവിടെ ഗോഡായിട്ടാണ് റെഫർ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് Read the following lines Robert Graves poem The Naked and the Naked Nude. ആ പോയം വായിക്കാനാണ് പറയുന്നത്. Lovers without reproach will gaze on bodies naked and ablaze. The Hippocratic eyes will see in nakedness anatomy. ഈ ഒരു ഇത് വായിച്ചിട്ട് ഇതിലുള്ള എന്താ ഇത് പറയാനാണ് പറയുന്നത്, മെറ്റോണമിനെ പറയാനാണ് പറയുന്നത്. The Hippocratic eye referring to the medical people. ഈ ഹിപ്പോക്രാറ്റിക് I എന്ന് പറയുന്നത് ഇവിടെ മെഡിക്കൽ പീപ്പിളിനെയാണ് പറയുന്നത്. അവർക്കാണ്, മെഡിക്കൽ പീപ്പിളിനാണല്ലോ നല്ല രീതിയിലുള്ള ഒരു കണ്ണ് വേണ്ടത്. അങ്ങനെയാണ് അവിടെ അവരെ പറയുന്നതിന് പകരം ഹിപ്പോക്രാറ്റിക് I എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അങ്ങനെ ആ ഒരു ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് അവരെ യൂസ് ചെയ്യാതെ അവരായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങളിൽ പറയുന്നതിനാണ് മെറ്റോണിമി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് നോക്കാനുള്ളത് പേഴ്സണിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. പേഴ്സണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ക്യാരക്ടറിസ്റ്റിക്സ്, പവേഴ്സ്, ഫീലിങ്സ് ഒക്കെ നമ്മൾ ഒരു നോൺ ലിവിങ് തിങ്സിലേക്ക് ഇതാക്കിയിട്ട് പറയാം. നോൺ ലിവിങ് തിങ്സിലേക്ക്, നോൺ ലിവിങ് തിങ്സിന് ഇല്ലല്ലോ, ഇല്ലാത്ത കാര്യങ്ങളിൽ മനുഷ്യരായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മനുഷ്യരുടെ ക്വാളിറ്റീസായിട്ട് ഉള്ളതിനായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതിനാണ് ഈ പേഴ്സണിഫിക്കേഷൻ എന്ന് പറയാം. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട്, ഒരു എവിടെയെങ്കിലുമൊക്കെ ഉള്ളൊരു സൈൻ എന്നെ ആകെ ചിന്തിപ്പിച്ചു അങ്ങനെയൊക്കെ പറയില്ലേ, എന്നെ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്തു. അപ്പോൾ എവിടെയെങ്കിലുള്ളൊരു സൈ ഡോർമലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉള്ള സൈൻ, സൈൻ എന്നൊക്കെ പറയുന്നത് ഒരു നോൺ ലിവിങ് തിങ് ആണ്. അത് നമ്മളെ ഇൻസൾട്ട് ചെയ്യൂലല്ലോ. ഈ ഇൻസൾട്ട് എന്നൊക്കെ പറയുന്ന ക്യാരക്ടേഴ്സും ക്വാളി ക്വാളിറ്റീസൊക്കെ ഉള്ളത് ആർക്കാണ്? ഈ ഒരു ഹ്യൂമൻസിനാണ്. അങ്ങനെ ഹ്യൂമൻസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോൺ ലിവിങ് തിങ്സിനായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതിനാണ് ഈ പേഴ്സണിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി എന്താ ക്വസ്റ്റ്യൻസ് നോക്കാം. എന്താ ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി മനസ്സിലാവും കേട്ടോ. What expression does the poem use to rebuke the sun? സണ്ണിനെ rebuke ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തിട്ടോ അതൊന്ന് വായിച്ച് നോക്കണം.
ചെയ്തിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഇവിടെ ഓൾഡ് ഫൂൾ എന്ന് പറയുന്നുണ്ട്, അതുപോലെ അൺറൂലി, സോസി, ഇതൊക്കെ പറയുന്നത് റെബ്യൂക്ക് the സണ്ണിനെ പറയാനാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് ഒരു പാസേജ് തന്നേക്കാണ്. അത് നമ്മുടെ ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ പഠിച്ച ഓരോ കാര്യങ്ങളുണ്ടല്ലോ, സിമിലി, മെറ്റഫർ, അതൊക്കെ അതിലൊക്കെ കണ്ടുപിടിക്കാനുള്ളൊരു പാസേജാണ് തന്നിട്ടുള്ളത്. The lost child എന്ന് പറഞ്ഞൊരു പാസേജാണ്. അതൊന്ന് റീഡ് ചെയ്യാം. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നത്. What words and phrase in the opening paragraph suggest the festive mood of the crowd? Festive mood of the ക്രൗഡിന് പറയുന്ന എന്തൊക്കെയാണ് അവിടെയുള്ള എന്താ ഫ്രേസസ് എന്നാണ് ചോദിക്കുന്നത്. Festival of spring, a gaily clad humanity, bright coloured rabbits, flooded sea of sparkling silver sunshine, brimming over with life and laughter, joys, smiling flowers and songs. ഇതൊക്കെ അവിടെയുള്ള ഒരു സന്തോഷത്തിനെ സൂചിപ്പിക്കാനാണ് പറയുന്നത്. അതായത് ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കെപ്പോഴും ആഘോഷങ്ങളാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ വേർഡ്സൊക്കെ നമ്മുടെ ഒരു സന്തോഷത്തിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ.
In the first paragraph, what is the crowd of people compared to? First പാരഗ്രാഫിൽ പ്യൂപ്പിളിനെ, ക്രൗഡ് ഓഫ് പ്യൂപ്പിൾ, പ്യൂപ്പിളുടെ ആ ഒരു ജനക്കൂട്ടത്തിനെ എന്തിനായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കുന്നത്. ഗെയ്ലി ക്ലൗഡ് ഗെയ്ലി ക്ലാഡ് എന്നാണ് അവിടെ കമ്പയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ കളേർഡ് ബ്രൈറ്റ് കളേർഡ് റാബിറ്റ് എന്നൊക്കെയാണ് അവിടെ കമ്പയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചോദിക്കേണ്ടത് ഇതിന്റെയൊക്കെ മീനിങ് എന്താണെന്ന് ചോദിക്കേണ്ടത്. എ ഗെയ്ലി ക്ലാഡ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ people wearing bright coloured clothes. Gaily clad humanity എന്ന് പറഞ്ഞാൽ അവിടെ പറയുന്നത് വിയറിങ് ബ്രൈറ്റ് കളേർഡ് ക്ലോത്ത്സ് എന്നാണ്. ലാഗ്ഡ് ബിഹൈൻഡ്, ലാഗ്ഡ് ബിഹൈൻഡ് എന്ന് വെച്ചാൽ ഫെൽ ബിഹൈൻഡ്, ഫെൽ ബിഹൈൻഡ് എന്നാണ് പറയുന്നത്. അതിന്റെ മീനിങ് കേട്ടോ. The residing sorry residing toys എന്ന് പറഞ്ഞാൽ the toys left behind and getting further off എന്നാണ് പറയുന്നത്. റെഡ് ഐഡ് എന്ന് പറഞ്ഞാൽ ഇൻ ആങ്കർ. റെഡ് I നമുക്ക് കണ്ണൊക്കെ എപ്പോഴാണ് ചോക്ക, ദേഷ്യം വരുമ്പോൾ ഇൻ ആങ്കർ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ സെർ സർക്യൂട്ടിയസ്ലി എന്ന് പറഞ്ഞാൽ ഗോയിങ് റൗണ്ട്, സർക്യൂട്ട് അടിക്കുക എന്നൊക്കെ പറയില്ലേ, ഗോയിങ് റൗണ്ട് എന്നാണ് അവിടെ പറയുന്നത്. സർക്യൂട്ട് പറഞ്ഞാൽ റൗണ്ട്, സർക്കിൾ ഷേപ്പിലാണ്, അപ്പോൾ റൗണ്ട് ഷേപ്പിലാണ്, അപ്പോൾ റൗണ്ട് എന്നാണ് പറയുന്നത്. പുട്ട് ഇൻ ടു റിലീഫ് എന്ന് പറഞ്ഞാൽ made vivid by their distinct outline in the background and the contrast with crowd of people. അതാണ് അവിടെ പുട്ട് ഇൻ ടു റിലീഫ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കുക.